സൗദി അറേബ്യ ആസ്ഥാനമായ കമ്പനിയിൽ ടെക്നീഷ്യന്മാരുടെ ഒഴിവുകളിലേക്ക് ഒഡേപക് നേരിട്ട് റിക്രൂട്ട്മെന്റ് നടത്തുന്നു. MEP supervisor, electric and gas welder, ELV technician, MV technician, generator technician, MEP technician, HVAC technician, electrician, handyman, dock level technician, overhead crane technician, cold store technician എന്നിവരുടെ ഒഴിവുകളാണ് ഉള്ളത്. കേരള സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ ഒഡേപക് മുഖേനയാണ് സൗദി അറേബ്യയിലെ കമ്പനിയിലേക്ക് ടെക്നീഷ്യന്മാരെ നിയമിക്കുന്നത്. 38 ഒഴിവുകളിലേക്ക് പൂർണ്ണമായും സൗജന്യമായാണ് നിയമനം. 25-നും 35-നും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാർക്കാണ് അവസരമുള്ളത്. 2 വർഷത്തേക്കുള്ള കരാർ നിയമനമാണ്. ഒഴിവുകളും വേണ്ട യോഗ്യതകളും ഇങ്ങനെയാണ്. HVC technician RF and AC തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യത 2 വർഷത്തെ NCVT HVAC mechanical ഡിപ്ലോമയാണ്. 3 മുതൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. ശമ്പളം 2000 മുതൽ 3200 സൗദി റിയാൽ വരെ. HVAC testing and commissioning ടെക്നീഷ്യനിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യത 2 വർഷത്തെ NCVT HVAC അല്ലെങ്കിൽ മെക്കാനിക്കൽ ഡിപ്ലോമയാണ്. 2 അല്ലെങ്കിൽ 3 വർഷത്തെ പരിചയം അഭികാമ്യമാണ്. 1000 മുതൽ 1800 സൗദി റിയാലായിരിക്കും ശമ്പളം. Electrician HT panel board wiring testing and commissioning ടെക്നീഷ്യൻസിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യത NCVT diploma in electrical, electrical and electronics, 3 മുതൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം. ശമ്പളം 1500 മുതൽ 2500 സൗദി റിയാൽ വരെ. ELV technician, BMS, fire alarm, CCTV, access control എന്നിവയ്ക്ക് അപേക്ഷിക്കാൻ യോഗ്യത NCVT യുടെ അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്, ഇൻസ്ട്രുമെൻറ്റേഷൻ എന്നിവയിലേതിലെങ്കിലുമുള്ള പാസ് ഔട്ടായിട്ടുള്ള സർട്ടിഫിക്കറ്റ് വേണം. ഒപ്പം തന്നെ 3 വർഷം മുതൽ 5 വർഷത്തെ പരിചയവും അഭികാമ്യമാണ്. ശമ്പളം 1200 മുതൽ 2200 സൗദി റിയാലാണ്. DG സൂപ്പർവൈസറുടെ യോഗ്യത ഡിപ്ലോമ BE in mechanical അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, 5 വർഷത്തെ മുതൽ 10 വർഷം വരെയുള്ള പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. 4500 മുതൽ 6000 സൗദി റിയാൽ വരെ ശമ്പളമുണ്ട്. DG mechanic cum operator തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യത 2 വർഷ NCVT അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കറ്റ് ആണ്. 5 വർഷം മുതൽ 10 വർഷത്തെ പ്രവൃത്തി പരിചയവും അഭികാമ്യമാണ്. 4500 മുതൽ 6000 റിയാൽ വരെയാണ് ശമ്പളം. താല്പര്യമുള്ളവർ ബയോഡേറ്റ, സർട്ടിഫിക്കറ്റുകൾ, തൊഴിൽ പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകൾ recruit@odepc.in എന്ന ഇമെയിലിലേക്കാണ് അയക്കേണ്ടത്.
താമസം, ടിക്കറ്റ്, വിസ എന്നിവ പൂർണ്ണമായും സൗജന്യമായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 04712329440 അല്ലെങ്കിൽ 441442445. ഇമെയിൽ അയക്കേണ്ടത് recruit@odepc.in എന്ന ഇമെയിലിലേക്കാണ്. കൂടുതൽ വിവരങ്ങൾക്ക് odepc.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.